December 20 സീലോസിലെ വിശുദ്ധ ഡൊമിനിക്. 1000 മുതൽ 1073 വരെ കാലഘട്ടം. റിയോജ എന്ന് ഇന്ന് വിളിക്കുന്ന സ്പാനിഷ് നവാരയിലാണ് ഡൊമിനിക് ജനിച്ചത്. കൊഗോളായിൽ സാൻ മില്ലാൻ ആശ്രമത്തിൽ ചേർന്ന് അദ്ദേഹം ഒരു ബെനഡിക്റ്റൈൻ സന്യാസിയായി. പ്രസ്തുത ആശ്രമത്തിലെ പ്രിയോരായപ്പോൾ ഡൊമിനിക്കും നവാറയിലെ രാജാവായ ഗാർസിയ തൃതീയനുമായി അഭിപ്രായാന്തരമുണ്ടാവുകയും രാജാവ് അദ്ദേഹത്തെ നാടുകടത്തുകയും ചെയ്തു. പ്രാചീന കാസ്റ്റീലിലെ രാജാവ് ഫെർഡിനാൻഡ് പ്രഥമൻ ഫാദർ ഡൊമിനിക്കിനെ സ്വീകരിക്കുകയും സീലോസിലെ ആശ്രമം പുനരുദ്ധരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇക്കാര്യത്തിൽ അദ്ദേഹം പൂർണ്ണമായും വിജയിച്ചു. ഒരു പുതിയ ആശ്രമം നിർമ്മിച്ചുവെന്ന് തന്നെ പറയാം. കലാപ്രേമിയായിരുന്ന ഈ വിശുദ്ധൻ സ്പാനിഷ് ക്രിസ്ത്യൻ കലാവസ്തുക്കളുടെ പ്രശസ്ത മാതൃകകൾക്കെല്ലാം പ്രചോദനം നൽകിയെന്ന് പറയണം. റോമനെസ്ക് ശില്പമുറകളിലുള്ളതുപോലെ പ്രസ്തുത ആശ്രമം അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകമായി ഇന്നും നിലകൊള്ളുന്നു. മുസ്ലിങ്ങളിൽ നിന്ന് ക്രിസ്തീയ അടിമകളെ സ്വതന്ത്രമാക്കുന്ന കാര്യത്തിലും അദ്ദേഹം പ്രശസ്തി നേടി. സ്പാനിഷ് ജനതയ്ക്ക് എത്രയും പ്രിയപ്പെട്ട വിശുദ്ധനാണ് സീലോസിലെ ഡൊമിനിക്. ഡൊമിനിക്കൻ സഭയുടെ സ്ഥാപകൻ കൂടിയായ ആബട്ട് ഡൊമിനിക് 1073 ഡിസംബർ 20-ാം തീയതി സീലോസിൽ വെച്ച് മരിച്ചു. വചനം: പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 7-8 വാക്യങ്ങൾ. സകലത്തിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു. ആകയാൽ നിങ്ങൾ സമചിത്തരും പ്രാർത്ഥനയിൽ ജാഗരൂകരും ആയിരിക്കുവിൻ. സർവോപരി നിങ്ങൾക്ക് ഗാഢമായ പരസ്പര സ്നേഹമുണ്ടായിരിക്കട്ടെ. കാരണം സ്നേഹം നിരവധി പാപങ്ങളെ മറയ്ക്കുന്നു. വിചിന്തനം: ദൈവത്തിൻ്റെ ആലയം പോലെ നിങ്ങളുടെ ശരീരത്തെ പരിശുദ്ധമായി സൂക്ഷിക്കുക. ഐക്യത്തെ സ്നേഹിക്കുക. ഛിദ്രത്തെ വെറുക്കുക. ക്രിസ്തു പിതാവിനെ അനുകരിക്കുന്നത് പോലെ നിങ്ങൾ ക്രിസ്തുവിനെ അനുകരിക്കുവിൻ. അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസിൻ്റെ വാക്കുകൾ.